ഹലോ, നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി അല്പം അയലയാണ് മേടിച്ചത്. അതിനകത്ത് കുറച്ച് ഉപ്പ് നീരൊഴിച്ചു. ഇനി അല്പം വിനാഗിരിയും കൂടെ ഒഴിച്ച് നമുക്കൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അത് കഴിഞ്ഞ് കഴുകി മുറിച്ചെടുക്കാം.
മതിയോ?
അപ്പോൾ ബാക്കി ഒരു തക്കാളിക്ക, അഞ്ചാറ് കൊച്ചുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി ഇത്ര നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി ഇനി നമുക്കൊന്ന് അരച്ചെടുക്കാം. ഇതരച്ചിട്ട് തക്കാളിക്ക് ഇടാം. ഉള്ളി കടുക് പൊട്ടിക്കാനാണേ. അരഞ്ഞോന്ന് നോക്കി ഒന്ന് തോണ്ടി അടിട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്നും കൂടെ അരച്ചിട്ട് നമുക്ക് ഇതിൻ്റെ കൂടെ അല്ലെങ്കിൽ ഇത് മാറ്റിയിട്ടോ തക്കാളി അരയ്ക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും രണ്ട് കൊച്ചുള്ളിയും കൂടെ അരച്ചെടുത്തതാണിത്. ഇനി നമുക്ക് തക്കാളിക്ക് അരച്ചെടുക്കാം. തക്കാളിക്ക് അരച്ച് വന്നിട്ടുണ്ട്. രണ്ട് കുടംപുളി വെള്ളത്തിലിട്ടിട്ടുണ്ട്. നമുക്കൊരല്പം തേങ്ങ നല്ല വെണ്ണ പോലെ അരച്ചെടുക്കാം. ഒരു 2 ടേബിൾ സ്പൂൺ അത്ര കാണുള്ളൂ, ഒരു പിടി 2 ചിരവ തേങ്ങ അത്രേ ഉള്ളൂ. ഇതൊന്ന് നന്നായിട്ട് അരച്ചെടുക്കാം. ആദ്യം ഒന്ന് അരയ്ക്കാം, അത് കഴിഞ്ഞാൽ ഇച്ചിരി അല്പം വെള്ളം ചേർത്തരയ്ക്കാം. തേങ്ങയുടെ തിളക്കം കാണുമ്പോഴേ അറിയാം അത് നല്ല ഭംഗിയായിട്ട് വെണ്ണ പോലെ അരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. മീനിവിടെ ഉപ്പും വിനാഗിരിയിട്ട് വെട്ടി തേച്ച് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കുള്ള അരപ്പ് ചേർക്കാനായിട്ട് അതൊന്ന് പൊടി മൂപ്പിച്ച് ചേർക്കാനുള്ള ചട്ടി അടുപ്പത്ത് വെക്കാം. അത് ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നല്ലപോലെ ചൂടായി ചട്ടി എണ്ണ ഒഴിക്കാം. മീനല്ലേ, അത് കാരണം വെളിച്ചെണ്ണയാണ് ഒഴിക്കണേ. വറക്കറിയല്ലേ, വറക്കാനാണെങ്കിൽ പിന്നെ 1 ടേബിൾ സ്പൂണോളം എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പം എണ്ണ ചൂടായി വന്നെന്ന് തോന്നുന്നു. അപ്പം നമുക്ക് കടുകിട്ട് കൊടുക്കാം.
ചില നേരത്തെ അങ്ങനെയാണ്, നോക്കി നിന്നാൽ തീ ഉണ്ടെങ്കിലും ചൂടാകില്ല, കൂടുതൽ എണ്ണയുള്ളത് കൊണ്ടായിരിക്കാം. ഇനി നമുക്ക് കടുക് പൊട്ടിയാൽ ഉലുവ ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി ഉലുവ ഇട്ട് കൊടുത്തു. ഉലുവയും പൊട്ടി. ഇനി നമുക്ക് കൊച്ചുള്ളി ഇട്ട് കൊടുക്കാം. അതൊന്ന് മൂത്ത് വരട്ടെ. അതേതാണ്ട് മൂത്ത് വന്നിട്ടുണ്ട്. നീ കറി കിടന്ന് വേകാനുള്ളതല്ലേ, അപ്പം ഒത്തിരി ചുമന്ന് വരണ്ടല്ലോ. നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി കൊച്ചുള്ളി ഇത് അരച്ചതിട്ട് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും ഒരു 2-3 കൊച്ചുള്ളിയും കൂടെ അരച്ചതാണ്. ഇതൊരൽപ്പം നല്ലപോലെ മൂക്കണം, മൂത്ത് വരട്ടെ. ഇതൊന്ന് ഒരുമാതിരി മൂത്ത് വന്നിട്ടുണ്ട്. ജലാംശമൊക്കെ പോയി എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ പിന്നെ അതിൽ ഇനി പൊടികളിടുമ്പം ഒന്നും കൂടെ മൂത്തോളൂല്ലോ. അപ്പം നമുക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾ പൊടിയിടാം, ഒരു 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി ഇടാം. പിന്നെ ആവശ്യത്തിന് മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ്. അപ്പം അതൊരു 1.5 ടേബിൾ സ്പൂണിന് പകരം വകയിട്ടിട്ടുണ്ട്. തീ കുറച്ചാണ് വെച്ചിരിക്കുന്നത്. ഇനി ഇതിലേക്ക് തക്കാളി അരച്ചത് ചേർത്ത് നമുക്ക് വഴറ്റാം. ഞാൻ ഒരു തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. നല്ല പേസ്റ്റ് പോലെ അരച്ചിട്ടുണ്ട്. അതൊന്ന് വെള്ളം പറ്റി വരണം. അതിനകത്ത് ഒന്ന് വടിച്ചു വിടാം. ഇതൊന്ന് തക്കാളി എണ്ണയ്ക്കകത്ത് കിടന്നൊന്ന് മൂക്കട്ടെ. മുളക് തക്കാളിയുടെ വെള്ളമൊക്കെ പറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരല്പം കറിവേപ്പില ഇട്ട് കൊടുക്കാം. അവസാനം ഇട്ടാലും മതി, എന്നാലും ഇപ്പോൾ ഒരു കുറച്ചിട്ട് കൊടുത്തേക്കാം. ഉണ്ടല്ലോ കറിവേപ്പില. ഇതിപ്പോൾ എടുത്ത തക്കാളി ചമ്മന്തിയായി കേട്ടോ.
ഇനി നമുക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതാണ് ഞാനിവിടെ എടുത്ത് വെച്ചിരുന്ന പുളി. 2 ചുളപ്പുളിയുണ്ട്. അത് കുറച്ച് വെള്ളത്തിൽ പോരാത്തത് നമുക്ക് ഇച്ചിരി ചൂടുവെള്ളം കൂടി ഒഴിക്കാം. ഇത് ഒന്ന് തിളച്ച് കഴിയുമ്പം നമ്മുടെ കറിക്കകത്തേക്ക് ഒഴിക്കാം. ഞാനിപ്പോൾ ഉപ്പ് ഇതുവരെ ചേർത്തിട്ടില്ല. ഇപ്പോൾ ഉപ്പ് പൊടിയും കൂടെ ചേർക്കാം. അത് മതിയാവും. അപ്പം മീനില്ലെന്നേ ഉള്ളൂ, നല്ല മീൻ ചാറായി. മീൻ ചാറിൻ്റെ മണമൊക്കെ വരുന്നുണ്ട്. വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, മുളക്, ഇതിൻ്റെ എല്ലാം ഒരു നല്ല മണം വരുന്നുണ്ട്. മീനില്ലാത്ത മീൻ ചാറായി. ഇനി നമുക്കിത് നമ്മുടെ തിളച്ച് വരട്ടെ. നമ്മുടെ അരപ്പ് ഇവിടെ തിളച്ചു. ഇനി ഇതങ്ങ് മാറ്റി വെച്ചിട്ട് ഈ അടുപ്പയിലേക്ക് നമുക്ക് നമ്മുടെ മീൻ കഷ്ണങ്ങൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന വെക്കാം. എന്നിട്ട് അതിലേക്ക് ഇതൊഴിക്കാം. എന്നിട്ട് ഈ പാത്രം ഒരല്പം ചൂടുവെള്ളം ഒഴിച്ച് തിളച്ച് ആറിയ വെള്ളം ഇവിടെ ഇരിപ്പുണ്ടല്ലോ, അതൊഴിച്ച് നമുക്ക് ഈ പാത്രം ഒന്ന് നമ്മുടെ പാത്രം മൂപ്പിച്ച പാത്രത്തിൽ ഒരല്പം വെള്ളം ചേർത്ത് അതും കൂടി ഒഴിച്ചു. ഇനി ഇതിവിടെ ഇരുന്നൊന്ന് പറ്റി വരട്ടെ. പാകത്തിനാകുമ്പോൾ നമുക്ക് തേങ്ങ അരച്ചതും ചേർത്ത് തിളപ്പിച്ച് വാങ്ങാം. അതിനിപ്പുറത്ത് നമുക്ക് ഉപ്പുണ്ടോ എരിവുണ്ടോ എന്നൊക്കെ നോക്കാം. നമ്മുടെ മീനിവിടെ തിളച്ച് വന്നിട്ടുണ്ട്, അയല. പക്ഷേ ഞാൻ തൊട്ട് നോക്കിയപ്പം ഉപ്പ് ഇച്ചിരി കുറവാണ്. ചാറിന് തന്നെ ഉപ്പ് കുറവാണെങ്കിൽ പിന്നെ ഈ കഷ്ണത്തിലേക്ക് പിടിക്കുമ്പോൾ വീണ്ടും കുറയില്ലേ. അപ്പം നമുക്കൊരല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതല്പം പറ്റിയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇനി നമുക്ക് വേണമെങ്കിൽ നമ്മുടെ തേങ്ങ അരച്ച് വെച്ചിരിക്കുന്നത് ചേർക്കാം. നമ്മുടെ മീൻകറി ഇവിടെ വെന്ത മണമൊക്കെ വരുന്നുണ്ട്. ഇനി നമുക്കതിനകത്തേക്ക് അരച്ച് നല്ല വെണ്ണ പോലെ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ ചേർക്കാം. എന്നിട്ട് പതിയെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. നമ്മുടെ കഷ്ണം അറിയരുത് നമ്മളിതിനകത്തോടെ ഇളക്കുന്നുണ്ടെന്ന്.
ഇനി അധികം താമസിക്കാതെ നമുക്ക് ഉപ്പൊക്കെ നേരത്തെ നോക്കിയതാണ്. ഇനി നമുക്ക് ഈ തേങ്ങ നന്നായിട്ട് തേങ്ങ ഒക്കെ തന്നെ ഒന്ന് തിളച്ച് കഴിയുമ്പം തേങ്ങ പുളിവെള്ളത്തിലേക്കാണ്, നല്ല പുളിയുണ്ട്, പുളി ഉപ്പും എല്ലാം ചേർന്ന് നല്ല തിളയ്ക്കുന്ന ചാറിലേക്കാണ് ഒഴിക്കുന്നത് കേട്ടോ. ആ ചാറിൻ്റെ കളറൊക്കെ മാറി വന്നു. ഇപ്പം നമ്മുടെ കറി കണ്ടാൽ ഇച്ചിരി കപ്പയോ അല്ലെങ്കിൽ വല്ല പെറോട്ടയോ ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ കഴിക്കാമായിരുന്നു എന്ന് തോന്നുന്നുണ്ടല്ലേ. അപ്പം ഇങ്ങനെ ഈ തേങ്ങ അരച്ച് വെക്കുന്ന കറിയാകുമ്പോൾ നമുക്ക് ഏതിൻ്റെ കൂടെയും കഴിക്കാം. ചോറിൻ്റെ കൂടെ വേണേൽ അങ്ങനെയും കഴിക്കാം. ചാറ് അധികമൊന്നും ആയി പോയില്ലല്ലോ, ഞാൻ അല്പം വെള്ളം കഴുകി ഒഴിച്ചു. ഇനി നമുക്ക് തിളച്ച് വരുന്നുണ്ട്. ഒരല്പം കറിവേപ്പില നമ്മളിവിടെ വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ ഇട്ട് വാങ്ങാം. വിറകടുപ്പല്ലാത്തതുകൊണ്ട് വാങ്ങേണ്ട ആവശ്യമില്ല. പണ്ട് വിറകടുപ്പിൻ്റെ കാര്യം ഓർത്തുകൊണ്ട് വാങ്ങാം എന്നൊക്കെ പറയും. നമ്മളിപ്പം തീ അങ്ങ് ഓഫാക്കിയാൽ മതി അല്ലേ. തീ ഓഫാക്കി മൂടി വയ്ക്കാം. നമുക്ക് തീ ഓഫാക്കാം. ഓഫാക്കിയാൽ ഒരല്പനേരം കൂടെ അവിടെ ഇരുന്ന് തിളയ്ക്കും. ആ തിളയ്ക്കുന്ന ആവി കൊണ്ട് കറിവേപ്പിലയും ചാറും മീനും എല്ലാം കൂടെ അങ്ങോട്ടൊന്ന് സെറ്റായി നന്നായിട്ട് വരും. അപ്പം നമുക്കൊരു 5 മിനിറ്റ് കഴിഞ്ഞാൽ ഇത് സെർവ് ചെയ്യാം. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെല്ലാവരും ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഇതുപോലെ ഉണ്ടാക്കി നോക്കണം. തേങ്ങ അരച്ച അയലക്കറി എങ്ങനെയുണ്ടെന്ന്. നമ്മൾ സാധാരണ തേങ്ങ പാൽ പിഴിഞ്ഞാണല്ലോ വെക്കണേ. തേങ്ങയ്ക്ക് വില കൂടിയ കാരണം പാല് പിഴിച്ചിലൊക്കെ നിർത്തിയിട്ട് ഒരു മുറി തേങ്ങയുടെ പാല് പിഴിയണമെങ്കിൽ ഇതിപ്പം നമുക്കൊരു സ്പൂൺ തേങ്ങ അരച്ചാൽ മതി. അപ്പം എപ്പോഴും ഇങ്ങനെയൊക്കെ എല്ലാവരും തേങ്ങ അരച്ച അയലക്കറിയൊക്കെ വെച്ച് നോക്കണം കേട്ടോ. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.